കൊടുങ്ങല്ലൂർ നഗരസഭയിൽ കുടുംബശ്രീ, അമൃത് മിഷൻ എന്നിവരുമായി സഹകരിച്ച് നടപ്പിലാക്കുന്ന അമൃത് മിത്ര പദ്ധതിക്ക് തുടക്കമായി. അമൃത് മിഷന്റെ മൂന്നാമത്തെ ഫേസിൽ ഉൾപ്പെടുത്തി അംഗീകാരം ലഭിച്ചിട്ടുള്ള V K Rajan municipal park, അരാകുളം പരിപാലനം, വീടുകളിൽ വാട്ടർ മീറ്റർ റീഡിംഗ് എന്നിവയാണ് ആദ്യഘട്ടത്തിൽ നടപ്പിലാക്കുന്നത്. ഓരോ പദ്ധതിക്കും പത്ത് ലക്ഷം രൂപ വീതം ആകെ ഇരുപത് ലക്ഷം രൂപയുടെ പദ്ധതികൾക്കാണ് നിലവിൽ അംഗീകാരം ലഭിച്ചിട്ടുള്ളത്. പദ്ധതി ഗുണഭോക്താക്കളെ ഒരു വർഷത്തെ കരാറിൽ ദിവസവേതന അടിസ്ഥാനത്തിലാണ് നിയമിക്കുന്നത്. പാർക്ക് ആൻഡ് അരാകുളം പരിപാലനത്തിന് മൂന്ന് ഗുണഭോക്താക്കളെയും വാട്ടർ മീറ്റർ റീഡിംഗിന് അഞ്ച് ഗുണഭോക്താക്കളെയും വീതം ആകെ എട്ട് ഗുണഭോക്താക്കളെയാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഇവർ മുഖേന മുനിസിപ്പൽ പാർക്ക്, അരാകുളം എന്നിവയുടെ ദൈനംദിന പരിപാലനം, സൗന്ദര്യവൽക്കരണം, വാട്ടർ കണക്ഷനുകളുടെ മീറ്റർ റീഡിംഗ് എന്നിവ സാധ്യമാക്കും. പാർക്ക്, അരാകുളം പരിപാലനത്തിന് തിരഞ്ഞെടുത്തിരിക്കുന്നവർക്ക് പ്രതിദിനം അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ വീതം മുന്നൂറ്റി മുപ്പത് തൊഴിൽ ദിനങ്ങളാണ് നൽകുക. വാട്ടർ മീറ്റർ റീഡിംഗിന് തിരഞ്ഞെടുത്തിരിക്കുന്നവർക്ക് ഒരു വീടിന് പതിമൂന്ന് പോയിന്റ് അഞ്ച് പൂജ്യം രൂപ വീതം പ്രതിദിനം അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയിൽ അധികരിക്കാത്ത വിധം വേതനം നൽകും. പദ്ധതി പ്രവർത്തനങ്ങൾ സൂക്ഷ്മ നിരീക്ഷണം നടത്തുന്നതിന് നഗരസഭാ സെക്രട്ടറി ചെയർപേഴ്സണായ നഗരസഭാ തല കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. അമൃത് മിത്ര പദ്ധതിയുടെ ഉദ്ഘാടനം വി കെ രാജൻ പാർക്കിൽ നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത നിർവഹിച്ചു.
ഒരു ദിവസം മുന്നൂറ്റി എഴുപത് രൂപ എന്ന ക്രമത്തിൽ മുന്നൂറ്റി മുപ്പത് തൊഴിൽ ദിനങ്ങളാണ് ഇവർക്ക് ലഭിക്കുക. കൂടാതെ വാട്ടർ റീഡിങ്ങിനും അഞ്ച് പേരെ നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ വിവിധ പദ്ധതികൾ കൊടുങ്ങല്ലൂർ നഗരസഭ നടപ്പിലാക്കുന്നത് ഏറ്റവും സമയബന്ധിതമായിട്ട് തന്നെയാണ് നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇക്കാര്യത്തിൽ മാത്രമല്ല, എത്രയോ നല്ല നല്ല പദ്ധതികൾ നമ്മൾ നഗരസഭയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന കേന്ദ്ര സ- പദ്ധതിയുണ്ട്, കേരളത്തിൻ്റെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ, അങ്ങനെ ഏറ്റവും നല്ല രീതിയിൽ തന്നെ നടപ്പാക്കാനും നമുക്ക് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ ജോലി ലഭിച്ച വ്യക്തികൾക്ക് ഇന്ന് യൂണിഫോമും മറ്റ് കാര്യങ്ങളൊക്കെ, ഐഡൻറ്റി കാർഡ് മറ്റുള്ളതൊക്കെ ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഏറ്റവും നല്ല രീതിയിൽ നിങ്ങൾക്ക് ഈ ജോലി ചെയ്യുവാനും ആ, നഗരസഭയുടെ ഒരു ഭാഗമാകാനും നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊള്ളുന്നു.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലതാ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ standing committee chairman K S Kaisab സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ നഗരസഭാ വൈസ് ചെയർമാൻ വി എസ് ദിനൽ, ആരോഗ്യകാര്യ standing committee chairperson L C Paul, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീല പണിക്കശ്ശേരി, പ്രതിപക്ഷ councillor T S Sajeevan, ward councillor Rekha Salprakash, water authority ഉദ്യോഗസ്ഥൻ തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ വാർഡ് കൗൺസിലർമാർ, സി ഡി എസ് ചെയർപേഴ്സൺമാർ, മറ്റ് സി ഡി എസ് ഭാരവാഹികൾ, ഹെൽത്ത് വിഭാഗം ഉദ്യോഗസ്ഥർ, N U L M city mission manager തുടങ്ങിയവർ പങ്കെടുത്തു. പദ്ധതി ഗുണഭോക്താക്കൾക്കുള്ള തിരിച്ചറിയൽ കാർഡ്, യൂണിഫോം എന്നിവയും ചടങ്ങിൽ വിതരണം ചെയ്തു.